ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഒരു ഫ്രോക്ക് മോഡൽ എന്ന് പറയാം. വി നെക്കാണ് കേട്ടോ. വി നെക്കിൽ ഇതുപോലെ ഒരു മോഡൽ അടിക്കാനാണ് കേട്ടോ. ഇതിൽ ഇതെല്ലാം V neck full hand flare model, double flare അല്ല, സിംഗിൾ ഫ്ലെയറാണ്, ഒറ്റ ഫ്ലെയറിനേ ഉള്ളൂ. കാരണം ഇത് രണ്ടര മീറ്റർ തുണിയേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിങ്ങൾ കട്ട് ചെയ്യരുത്, കാരണം ഇവിടെ നിന്ന് കട്ട് ചെയ്താൽ കൈക്കും ബോഡി പാർട്ടിനും ഒന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്താൽ വേസ്റ്റ് ഇല്ലാതെ നമുക്ക് ഈ വലിയ, അതായത് ഇവിടെ നിന്ന് ഉള്ള പീസ് നമുക്ക് മുഴുവനായിട്ട് കിട്ടും. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. അതായത് ഈ രണ്ട് കോണും പിടിച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പം നമുക്കിത് ഇവിടെ നിന്ന് എടുക്കണം. അപ്പം ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത്, അതായത് ഈ കട്ട് യോക്ക് പാർട്ടിൻ്റെ കട്ടിൻ്റെ അവിടുത്തെ വണ്ണം ഇരുപത്തിയാറ് ഇഞ്ചേ ഉള്ളൂ കേട്ടോ. ഉണക്കക്കുട്ടിയാണ്, വണ്ണം വണ്ണമൊന്നുമില്ല. അതുകൊണ്ടായിരിക്കും അവർ രണ്ടര മീറ്റർ എടുത്തോണ്ടുവന്നത്. പക്ഷേ ഫ്ലെയർ മോഡൽ കട്ട് ചെയ്യുമ്പോൾ ഡബിൾ ഫ്ലെയറായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ നാല് നാലര മീറ്ററൊക്കെ വേണം കേട്ടോ. അതല്ലാതെ കട്ട് ചെയ്യാൻ വലിയ പാടാണ്. ഇത് നമുക്ക് കട്ട് ചെയ്യാൻ പാടല്ല, നമുക്കത് തയ്ച്ചെടുക്കുമ്പോൾ ഭംഗി കിട്ടത്തില്ല. ഡബിൾ ഫ്ലെയർ ആകുമ്പോൾ നല്ല ഭംഗി കിട്ടും കാണാൻ. അപ്പം നമുക്കിത് ഇരുപത്തിയാറ് ഇഞ്ചാണ് ഇവിടുത്തെ ഫിറ്റ് വന്നത്. അപ്പം നമുക്കൊരു ഇരുപത്തിയേഴ് ഇഞ്ച് എടുക്കാം. കാരണം ഇതിന് ഒരുപാട് തയ്യൽ തുമ്പൊന്നും വേണ്ട. ഫ്ലെയർ മോഡലിന് താഴോട്ട് ഒരിക്കലും ശരീരത്തിൽ പിടിക്കത്തില്ല. അപ്പം ഇവിടെ മാത്രമേ വണ്ണം കണക്കിന് വേണ്ടി. അപ്പം നമുക്ക് പ ഇരുപത്തിയാറിന് നമുക്ക് ഇരുപത്തെട്ട് മു ഇരുപത്തെട്ട് ഇഞ്ച് എടുത്താൽ മതി. ഏഴ് ഏഴ് ഏഴും പതിനാല് ഇരുപത്തെട്ട്, ഏഴ് ഇഞ്ചാണ്. അപ്പം നാലിൽ ഒരു തുണ്ട് ഏഴ് ഇഞ്ച്. എന്നിട്ട് ഇതിൻ്റെ വണ്ണം എന്ന് പറയുമ്പം നമുക്ക് ടോട്ടൽ ഇറക്കം അല്ല, വണ്ണം സോറി വണ്ണമല്ല ഇറക്കം, ടോട്ടൽ ഇറക്കം നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് ഇഞ്ചിൽ നമുക്ക് പതിമൂന്ന് ഇഞ്ച് കട്ട് പോകും. അപ്പോൾ ഈ പതിമൂന്ന് വിട്ടിട്ട് നമുക്കിങ്ങനെ പിടിക്കാം. നാൽപ്പത്തഞ്ച് എവിടെ വരുമെന്ന് നോക്കാം അല്ലേ. നാൽപ്പത്തഞ്ച് ഇവിടെ വരും, ഇതിൻ്റെ എൻഡിൽ വരും നാൽപ്പത്തഞ്ച്. നമ്മൾ ഈ മടക്കി വെച്ചിരിക്കുന്നതിൻ്റെ അവിടെ വരും നാൽപ്പത്തഞ്ച്. അപ്പോൾ ഇവിടെ നിന്ന് പിടിച്ച് നാൽപ്പത്തഞ്ച് നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. നാൽപ്പത്തഞ്ച് നമ്മൾ റൗണ്ട് ചെയ്ത് വരച്ചു. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് താഴത്തെ പാവാട പീസാണ് കേട്ടോ. ആദ്യം നമ്മൾ പാവാട പീസ് വെട്ടണം, കാരണം ഇതിൻ്റെ ബാലൻസ് ഒക്കെ കിട്ടുന്നത് നമുക്ക് ബോഡി പാർട്ട് വെട്ടാൻ കിട്ടും. അപ്പം ആദ്യം നമ്മൾ ബോഡി പാർട്ട് വെട്ടിക്കഴിഞ്ഞാൽ ഈ പാവാട പീസിന് കിട്ടത്തില്ല. അപ്പം ആദ്യം നമ്മൾ ഇതിൻ്റെ വലിയ പീസ് ആദ്യം വെട്ടി മാറ്റി വെക്കണം. നമുക്കിപ്പം ബോഡി പാവാട പീസ് വെട്ടിക്കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ ലൈനിങ് വെട്ടണം. ലൈനിങ് നമുക്ക് ലാസ്റ്റ് വെട്ടാം.
അപ്പം നമ്മൾ വരച്ചിട്ടാണ് വെട്ടിയിട്ടുള്ളത്. പാവാട പീസ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ കൈ ഫുൾ ഹാൻഡാണ് അവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഫുൾ ഹാൻഡിന് കിട്ടുമെന്ന് അറിയില്ല, നോക്കാം. കിട്ടുമായിരിക്കും അല്ലേ, നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ ഫുൾ കൈക്ക് എടുക്കണം. ഇരുപതിഞ്ച് ഫുൾ ഹാൻഡ് ലെന്ത് വേണം നമുക്ക്. അപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് എടുക്കാം. ഒരു ഇഞ്ച് മടക്കി അടിക്കണം. മുകളിലും കൂടെ തയ്യൽ തുമ്പെല്ലാം പോകുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് ഇട്ട് എടുക്കാം. ഇരുപത്തിരണ്ട്. ഇതിൻ്റെ കൈക്കുഴി എന്ന് പറയുമ്പോൾ ഇഞ്ചേ ഉള്ളൂ. അതായത് ഏഴ് ഏഴും ഏഴും പത്ത് വെട്ടാം. പതിനാലാണ് ഉള്ളത്, നമുക്ക് പതിനാറിട്ട് വെട്ടാം. കൈ വണ്ണം എന്ന് പറയുമ്പോൾ പതിനൊന്നാണ്. അപ്പം നമുക്ക് പന്ത്രണ്ടര ഇട്ട് വെട്ടാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഇവിടെ വരുന്ന കൈവണ്ണം ഏഴ് ഇഞ്ചേ ഉള്ളൂ. അപ്പം നമുക്കൊരു എട്ടര ഇഞ്ച് ഇട്ട് വെട്ടാം. അപ്പം നമുക്ക് ഫുൾ കൈക്ക് കിട്ടും. നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കൈക്ക് ലൈനിങ് വേണ്ട കേട്ടോ, ബോഡി പാർട്ടിനും പാവാട പീസിനും മതി ലൈനിങ്. ഇതിൻ്റെ നടുക്കൊരു വെട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇതിങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇത്രയും തുണിയാണുള്ളത് അല്ലേ ബോഡി പാർട്ടിന്, പോരെ, മതി. അപ്പം നമുക്ക് ഫ്രണ്ട് പീസ് ബാക്ക് സിബ് വയ്ക്കുന്നത് കൊണ്ട് ബാക്കിൽ നമുക്ക് ഒരു ഒരു ഇഞ്ച് കൂടുതൽ വേണം. അപ്പോൾ ഫ്രണ്ട് കുറച്ച് മതി. അപ്പം നമുക്ക് ഈ പീസ് ഫ്രണ്ടിനെടുക്കാം. തുണി ഇല്ലാത്തത് നമുക്ക് തയ്ക്കണമല്ലോ, തുണി കുറവുള്ളതും തയ്ക്കണമല്ലോ. എല്ലാവരും ഒരുപോലെ ഒത്തിരി തുണിയൊന്നും എടുത്തുകൊണ്ട് വരില്ല. അപ്പം ചിലർ കൊണ്ടുവരും, ചിലർ കൊണ്ടുവരത്തില്ല. അപ്പം നമ്മൾ കൊണ്ടുവരുന്നതും കൊണ്ടുവരാത്തതും ഒരുപോലെ തയ്ച്ചെടുക്കണ്ടേ. അപ്പം നമുക്കിവിടെ നിന്ന് കുറച്ചുകൂടെ താഴ്ത്തി വെട്ടാം. അപ്പം നമുക്ക് കിട്ടും, വണ്ണം കിട്ടും. അതായത് ഒരു ആറ് ആറര ഇഞ്ച് ഷോൾഡർ എടുക്കണം, പതിമൂന്ന് ഇഞ്ച്. എന്നിട്ട് ഇവിടെ നിന്ന് വണ്ണം എടുക്കുമ്പോൾ ഇത് കണ്ടോ, ഒമ്പത് ഒമ്പതര പത്തിഞ്ച് കിട്ടി. അപ്പം നമുക്കിവിടുന്ന് പതിമൂന്ന് ഇഞ്ചാണ് ബോഡി പാർട്ട് വരണം. പതിമൂന്ന് ഇഞ്ച് ബോഡി പാർട്ടുള്ളൂ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ബോഡിയിലിവിടെ ഇരുപത്താറേ ഉള്ളൂ. അപ്പം നമുക്കിത് നല്ല അത്യാവശ്യം വണ്ണം കിട്ടി. ഇനി ഇവിടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണം. ഇത് നമുക്ക് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിൽ തയ്യൽ ഇവിടെ കട്ട് വരില്ലല്ലോ. അപ്പം ഒറ്റ പീസുള്ളത് ഫ്രണ്ട് പീസിനെടുക്കാം.
ഇത് ഫ്രണ്ട് പീസാണ്. ഇതിൻ്റെ കഴുത്തെന്ന് പറയുമ്പോൾ കാലിഞ്ച് ഷോൾഡർ ചരിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഷോൾഡർ അല്ല നെക്ക് വി നെക്കാണ്. നെക്കാകുമ്പോൾ നീളം ഇറക്കം കുറച്ച് മതി കേട്ടോ, ഇത് തന്നെ മാക്സിമം. അപ്പം നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടി. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പീസിന് ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് ഈ പീസ് വെട്ടി കൊടുക്കാം. കണ്ടോ, കഷ്ടിയാണേ കഷ്ടിയാണേ മോളെ, നമ്മൾ ഒപ്പിക്കണമല്ലോ. അപ്പം നമ്മൾ ഇത് വെച്ച് വെട്ടി. ബാക്ക് നെക്ക് റൗണ്ടാണ് കേട്ടോ. ബാക്ക് നോർമലായിട്ടുള്ള റൗണ്ടാണ്, ഒരുപാട് ഇറക്കമൊന്നും വേണ്ട, അഞ്ചിഞ്ച് ഇറക്കം മതി കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വൈഡ് കൂട്ടിയിട്ട് വെട്ടണം, കാരണം സിബ് വയ്ക്കുമ്പോൾ ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ച് സിബിന് പോകും. അപ്പം ഇവിടുത്തെ വൈഡ് കുറച്ച് കൂട്ടി കൊടുക്കണം. വൈഡ് കുറച്ചാൽ സിബും കൂടെ വെക്കുമ്പോൾ കൊണ്ട് കുടുങ്ങിക്കളയും. അതുകൊണ്ട് വൈഡ് കുറച്ച് കൂട്ടി വയ്ക്കണം. നമുക്ക് ഇപ്പോൾ ഫ്രണ്ട് പീസ് കിട്ടി, ബാക്ക് പീസ് കിട്ടി, കൈക്ക് കിട്ടി, എല്ലാം കിട്ടി, എല്ലാ പീസും കിട്ടി. ഇതാ ഇനി കുറച്ച് തോരൻ വയ്ക്കാനോ അവിയൽ വയ്ക്കാനോ ഉള്ള കുറച്ച് പീസുണ്ട്. കൊണ്ടുവന്നിരിക്കുന്ന ലൈനിങ് നീലയാണ്. ഇത് ഞാൻ ലൈനിങ് കൊണ്ടുവന്നില്ലെന്നും പറഞ്ഞ് എടുത്തിട്ട് വന്നതാണ് കടയിൽ നിന്ന്. അപ്പം നീല ലൈനിങ്ങാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ബോഡി പാർട്ട് ആദ്യം വെട്ടിയെടുക്കാം. ലൈനിങ് കുഴപ്പമില്ല കേട്ടോ. ലൈനിങ് നമുക്ക് എവിടെ വേണമെങ്കിലും ബിറ്റൊക്കെ വന്ന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അല്ലാതെ തുണിയിൽ വെട്ടുമ്പോൾ നല്ലതെല്ലാം വലിയ വശങ്ങളെല്ലാം ആദ്യം വെട്ടണം. ഇതിപ്പം നമുക്ക് ലൈനിങ് വേണമെങ്കിൽ ഒരുമിച്ചിട്ട് വെട്ടാം, കാരണം വണ്ണം കിട്ടും. അപ്പം നമ്മൾ ഇങ്ങനെ ഒരുമിച്ചിട്ട് വെട്ടുമ്പോൾ കണ്ട ബാക്ക് പീസ് സിബ് വയ്ക്കാനുള്ളിടം കുറച്ച് നീട്ടിയിട്ടിട്ട് ഇതേപോലെ മടക്കണം. അപ്പം നമുക്ക് ഒരുമിച്ച് വെട്ട് വെട്ടാം. ഈ സിബ് വയ്ക്കാനുള്ള ഭാഗം നമ്മളൊരു മുക്കാലിഞ്ച് തള്ളിയിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് മറ്റേ പീസ് മടക്കി വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ ഫ്രണ്ട് പീസാണ് ചേർത്ത് വെച്ച് വെട്ടാനുള്ളത്, ബാക്ക് പീസല്ല, ഫ്രണ്ട് പീസ്. അപ്പം നമുക്ക് കറക്റ്റ് കിട്ടും. അതിൽ കഴി നെക്ക് വെട്ടരുത്, നെക്ക് ഫ്രണ്ടും ബാക്കും രണ്ടാണ്. അപ്പം ഫ്രണ്ട് കഴുത്ത് വിയും ബാക്ക് കഴുത്ത് റൗണ്ടുമാണ്. അതുകൊണ്ട് നെക്ക് ഒരിക്കലും വെട്ടല്ല്, അത് നമുക്ക് ലാസ്റ്റ് വെട്ടാം. ദേ കൈയും വെട്ടി വെച്ചിട്ട് ഈ സൈഡും നമുക്ക് വെട്ടിയെടുക്കാം. സൈഡും വെട്ടിയെടുത്തിട്ട് നമുക്ക് ഫ്രണ്ട് ആദ്യം വി വെട്ടി കൊടുക്കാം. കണ്ടോ എന്തെളുപ്പം വെട്ടിയെടുത്തെന്ന് നോക്കിയേ. ഇതിനെ വെച്ചിട്ട് നമുക്ക് ബാക്കും വെട്ടാം.
ഇതിന് വെച്ച് നമ്മൾ ബാക്ക് കഴുത്തും വെട്ടി. അപ്പോൾ ബാക്കും വെട്ടി. കൈക്ക് നമുക്ക് ലൈനിങ് വേണ്ട, ലൈനിങ് കൂടെ വെട്ടിയെടുക്കാം. കണ്ടോ, ലൈനിങ് നിന്നാലും കുഴപ്പമില്ല, ഇത് കട്ടിയുള്ള തുണിയാണ്. അപ്പോൾ നമുക്ക് ലൈനിങ് കുറച്ച് കുറച്ചിട്ട് വെട്ടാം. ഞാൻ വെറുതെ നിങ്ങൾക്കിതിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലിടുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ വേണമെങ്കിൽ ഞാൻ മാറ്റിത്തരാം. എനിക്ക് ഓർമ്മയുണ്ട്, കുറച്ച് പേര് കമൻറ്റ് ബോക്സിലിട്ട കാര്യങ്ങളൊന്നും ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല. എനിക്ക് ഇത്തിരി സമയക്കുറവുകൊണ്ടാണ്. കാരണം ഇതൊക്കെ നാളെ മറ്റന്നാൾ സ്കൂൾ തുറക്കുവാണ്. അപ്പോൾ ആ സ്കൂൾ തുറക്കുമ്പോൾ ഇടാനുള്ള കുട്ടികളുടെ ഡ്രസ്സാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൊടുത്ത്, ഇപ്പോൾ യൂണിഫോമിൻ്റെ തിരക്കായിരുന്നു. യൂണിഫോം കഴിഞ്ഞ് വന്നപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ തുറക്കുന്നതിൻ്റെ തിരക്കായി. അപ്പോൾ അതുകൂടെ ഒന്ന് കൊടുത്താലേ ഞാനൊന്ന് ഫ്രീ ആവുള്ളൂ. ഞാൻ മറന്നിട്ടില്ല. ഒരാൾ ചോദിച്ചു ഒരു കഫ്താൻ നൈറ്റി എങ്ങനെ നോർമൽ നൈറ്റി ആക്കാമെന്ന്. അതും മറന്നിട്ടില്ല. പിന്നെ ഒരാളിപ്പോൾ പിന്നെ ഷർട്ടിൻ്റെ ഫ്രണ്ട് ഫ്ലാപ്പ് തയ്ക്കുന്ന കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ അതും ഞാൻ മറന്നിട്ടില്ല. ഞാനിതെല്ലാം വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഇത്തിരി സമയക്കുറവുകൊണ്ടാണ്. അതൊന്നും നമുക്ക് കസ്റ്റമർക്ക് തയ്ക്കാൻ വന്നിരുന്നെങ്കിൽ ഞാനതങ്ങ് ഇട്ടേനെ. പക്ഷെ എന്നാൽ ഷർട്ട് വന്നു. പക്ഷേ ഫ്ലാപ്പ് അടിക്കുന്ന മോഡലുകളൊന്നുമല്ല, അല്ലാത്ത തന്നെ ഷർട്ടൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ഇടാനൊന്നും പറ്റിയില്ല. ഞാൻ ഇടാം, എനിക്ക് വീഡിയോ എടുക്കാൻ നമുക്ക് അങ്ങനെ വെപ്രാളപ്പെട്ട് പറ്റത്തില്ല. അല്ലാതെയൊക്കെ തയ്ക്കുന്നതല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് തികയും, അല്ലെങ്കിൽ തികയത്തില്ല. കണ്ടോ, നാലോ അഞ്ചോ ഇഞ്ച് കുറഞ്ഞിരുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമുക്ക് തുണി ഉള്ളതുപോലെ തയ്ക്കാം. തുണി കുറവാണെങ്കിൽ ഒരു അഞ്ചിഞ്ചൊക്കെ ലൈനിങ് കുറച്ചിടാം കേട്ടോ. അതല്ലാതെ നോർമലായിട്ട് ഇട്ട ഇടാണെങ്കിൽ ലൈനിങ് നമുക്ക് തുണിയൊക്കെ ഉണ്ടെങ്കിലും മൂന്നിഞ്ച് കുറച്ചേ ലൈനിങ് ഇടാവൂ. അതായത് നമ്മളെ മുകളിലത്തെ പീസിൽ നിന്ന് മൂന്നിഞ്ച് കുറച്ച് ലൈനിങ് ഇടാവൂ. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ കട്ട് ചെയ്യാനുള്ള കേട്ടോ. ഇതിനകത്ത് ഇനി കട്ട് ചെയ്യാൻ ഒരു പീസും ഇല്ല. കാരണം കഴുത്തെല്ലാം നമ്മൾ മറിച്ചടിക്കും. കൈ ലൈനിങ് ഇല്ല, മറ്റേതെല്ലാം ലൈനിങ് വെച്ചടിക്കും. പിന്നെ ഒരു സിബ് മാത്രം, അപ്പോൾ അവിടെയും പട്ടയില്ല. ഓക്കെ, നമുക്കിനി തയ്ക്കുന്ന വെളിയിടാം.